നമസ്കാരം. പശ്ചിമേഷ്യയെ ആകെ പേടിപ്പിക്കുകയാണ് ഇസ്രായേൽ ഇറാൻ നടപടികൾ. മറ്റൊരു മഹായുദ്ധത്തിലേക്കുള്ള പോക്കാണോ എന്ന പേടി എല്ലാവർക്കുമുണ്ട്. ഇറാനെതിരായ തിരിച്ചടിക്കായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവ് കാത്തിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ സൈനിക തലവന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസമുണ്ടായത്. എന്നാൽ ഇതിന് പിന്നാലെ നിലപാട് കടുപ്പിച്ച് ഇറാനും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചാൽ സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞവർ മുൻപൊരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത, പുറം ലോകം കാണാത്ത, അറിയാത്ത ആയുധങ്ങൾ ഉൾപ്പെടെ ഇതിനായി പുറത്തെടുക്കുമെന്നും തിരിച്ചടിക്കുമെന്നും ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇങ്ങനെ പരസ്പരം ഭീഷണി മുഴക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പശ്ചിമേഷ്യ ആകെ അവതാളത്തിലായിരിക്കുകയാണ്. കാരണം ലോകത്തെ മുഴുവൻ ബാധിക്കുന്നൊരു വിഷയം കൂടിയായി മാറും ഇസ്രായേൽ ഇറാൻ യുദ്ധം വന്നാൽ. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈനിക തലവൻ ഇറാന്റെ ആക്രമണത്തോട് പ്രതികരിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്നും പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യം കൂടുതൽ കടുപ്പത്തിൽ നീങ്ങുമോ എന്ന സംശയ നിഴലിൽ കാര്യങ്ങൾ നീങ്ങവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. എന്നാൽ അതിനോടാണ് ഇറാൻ ഭീഷണി സ്വരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലി സൈനിക മേധാവി ഹെർസി ഹലേവി രാജ്യം വിഷയത്തിൽ അടുത്ത ഘട്ട നടപടികൾ പരിഗണിക്കുകയാണെന്നും ഏപ്രിൽ 13-ന് നടന്ന ഇറാനിയൻ ആക്രമണത്തിന് തിരിച്ചടി നേരിടേണ്ടി വരുമെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനോട് പ്രതികരിച്ച ഇറാൻ രാഷ്ട്രീയകാര്യ വിദേശകാര്യമന്ത്രി അലി ബഗേരി ഖാൻ ഭീഷണി സ്വരത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ മറുപടി സെക്കൻഡുകൾക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇറാന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu വാർ ക്യാബിനറ്റ് രണ്ടാം തവണയും വിളിച്ചു ചേർത്തത് ലോകം ഭീതിയോടെയാണ് നോക്കുന്നത്. എന്നാൽ സർക്കാർ ഇതുവരെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. രഹസ്യ നീക്കങ്ങളാണോ ഇതിന് പിന്നിലെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. US ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇസ്രായേൽ നിരന്തരം ബന്ധം പുലർത്തുന്നു എന്നാണ് ലഭ്യമായിരിക്കുന്ന ഒരു വിവരം. ഇസ്രായേലിലെ ഒരു സ്വകാര്യ ചാനൽ പറയുന്നതനുസരിച്ച് വാർ ക്യാബിനറ്റ് യോഗത്തിൽ വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു എന്നാണ് സൂചന. ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണത്തോട് തിരിച്ചടിക്കുമ്പോൾ തന്നെ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള വഴികൾ ഉൾപ്പെടെ ക്യാബിനറ്റിൽ ചർച്ചയായി എന്നാണ് വിവരം. ഇതിനിടെ മേഖലയിൽ നിലനിൽക്കുന്ന സംഘർഷ സാധ്യത കൂടുതൽ വഷളാകാതിരിക്കാൻ ഇസ്രായേൽ രാജ്യാന്തര തലത്തിൽ സമ്മർദ്ദം നേരിടുന്നുണ്ട്. വിഷയത്തിൽ കൂടുതൽ സംയമനം പാലിക്കണമെന്ന് US ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചായിരിക്കും അവർ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക. ഏപ്രിൽ 13 ശനിയാഴ്ചയാണ് ഇറാൻ തങ്ങളുടെ പ്രധാന എതിരാളികളായ ഇസ്രായേലിനെതിരെ നേരിട്ടൊരു ആക്രമണം നടത്തിയത്. 300-ലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് ഇവർക്ക് നേരെ ഇറാൻ തൊടുത്തുവിട്ടത്. സിറിയൻ തലസ്ഥാന നഗരമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് കെട്ടിടത്തിന് നേരെ ഏപ്രിൽ 1-ന് നടന്ന വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇതെന്നായിരുന്നു ഇറാന്റെ ഒരു വിശദീകരണം. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാനും ഇസ്രായേലും തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ ലോകം മൊത്തം ഭീതിയിലാണ്. അത്യാധുനിക ആയുധങ്ങളുടെ വലിയൊരു കലവറ തന്നെ ഇരു വിഭാഗങ്ങൾക്കുമുണ്ട്. അത്തരത്തിൽ ലോകം കാണാൻ പോകുന്നത് ഏറ്റവും വലിയ യുദ്ധമാണോ എന്നാണ് എല്ലാവരും ഭീതിയോടെ ഉറ്റുനോക്കുന്നത്.